അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
എൻ്റെ പേര് മേരി സാൽവിയ. ഞാൻ കല്ലേക്കാട് ഇടവകയിൽ നിന്ന് വരുന്നു. എനിക്ക് സോറിയാസിസിൻ്റെ രോഗമുണ്ടായിരുന്നു. 10-24 വർഷം ആയി. അപ്പോൾ അച്ഛൻ്റെ പ്രാർത്ഥനയിൽ ഞാൻ ഇടയ്ക്ക് വരും, ഇടയ്ക്ക് വരില്ലായിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഞാൻ മരുന്ന് കഴിച്ചിട്ട് ഒരു ഫലവുമില്ല. ഞാൻ അത്രയും തളർന്ന അവസ്ഥയിൽ മരിക്കുന്ന അവസ്ഥയെത്തി. ആകെ മാനസികമായി തളർന്നു, വീട്ടിലിരിക്കാൻ പേടി, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ കടന്നു വന്നതാണ്. അപ്പോൾ അച്ഛൻ്റെ അടുത്ത് ഒരു ദിവസം ഞാൻ വരാതെയായി. പിന്നെ പെട്ടെന്നൊരു ദിവസം അത്രയും വയ്യാത്ത അവസ്ഥയിൽ ഞാൻ കടന്നു വന്നപ്പോൾ അച്ഛൻ പറഞ്ഞു, മോളെ പ്രാർത്ഥന കൊണ്ടല്ലാതെ ഇത് മരുന്ന് കൊണ്ട് ഫലം ചെയ്യില്ല എന്ന്. സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ പല ആയുർവേദ ഹോസ്പിറ്റലുകളിലും ഈ ഓപ്പറേഷൻ ചെയ്യും പോലെ വൊമിറ്റിംഗ് ശുശ്രൂഷ, അതുപോലെ മരുന്ന് ഉള്ളിക്ക് തന്നിട്ട് ഛർദ്ദിപ്പിക്കുന്ന അവസ്ഥ.
നീ
അങ്ങനെ ഞാൻ 2-3 പ്രാവശ്യം ഞാൻ ചെയ്തു. ബാലന ഹോസ്പിറ്റലിൽ 2 പ്രാവശ്യം, പിന്നെ പറളിയിൽ ആയുർമിത്ര എന്ന ഹോസ്പിറ്റലിലും ഒരു ഭേദവും ഉണ്ടായിരുന്നില്ല. അച്ഛൻ പറഞ്ഞതിനനുസരിച്ച് ഞാൻ ശുശ്രൂഷയ്ക്ക് കടന്നു വന്നു. പിന്നെ ഞാൻ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങി. അങ്ങനെ കുടുംബസമേതം വരാൻ തുടങ്ങിയതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിപ്പോൾ 95% മാറി. ഇനി ഒരു 5% കൂടിയുണ്ട്. എന്നാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ വളരെ ഹാപ്പിയാണ്. അല്ലെങ്കിൽ ഈ കാലാവസ്ഥയിൽ എനിക്ക് ഒട്ടും നടക്കാനോ ഇരിക്കാനോ പറ്റില്ലാത്ത അവസ്ഥയാണ്. കാറ്റ് കൊള്ളാൻ പറ്റില്ല, ഫാന് പുറത്തിറങ്ങാൻ പറ്റില്ല, ചൂട് പറ്റില്ല, അങ്ങനെയുള്ള അവസ്ഥയിലൊക്കെ കടന്നു പോയതാണ്. ഇപ്പം ഞാൻ ഒരുവിധം എല്ലാ ഭക്ഷണവും കഴിക്കുന്നുണ്ട്. എനിക്ക് ചില ഭക്ഷണമൊക്കെ അലർജി ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ പറഞ്ഞാൽ വെള്ളം, ചായ കുടിക്കാൻ പറ്റില്ല, വെള്ളം കുടിക്കാൻ, അങ്ങനെ ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ കടന്ന മരിക്കുന്നുള്ള അവസ്ഥയിൽ ഞാൻ ദിവസങ്ങളോളം ഭക്ഷണമൊന്നും കഴിക്കാതെ കടന്നിരുന്ന അവസ്ഥയാണ്. അതിൽ നിന്നെല്ലാം ഞാനിവിടെ പ്രാർത്ഥനയ്ക്ക് വരാൻ തുടങ്ങിയിട്ടാണ് എനിക്ക് മാറ്റം കിട്ടിയത്. അത് അച്ഛൻ പറയും ബുക്ക് വായിക്കണം, ആ മധ്യസ്ഥ പ്രാർത്ഥന ബുക്ക് സത്യമായിട്ടുള്ള കാര്യമാണ്. ആ ബുക്ക് വായനയിലൂടെ വലിയ അഭിഷേകം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. അതുപോലെ പീഡാനുഭവ പ്രാർത്ഥന, കുടുംബത്തിൽ ഭാര്യ ഭർത്താവ് അച്ഛൻ പറയാറുണ്ട്, ഈ പ്രാർത്ഥന ചൊല്ലിയാൽ വഴക്കൊന്നുണ്ട്. സത്യമായിട്ട് ഞാൻ അനുഭവിച്ച അവസ്ഥയാണ്. അത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയ ശേഷമാണ് ഞാനും ആളും തമ്മിൽ ഇടയ്ക്ക് എന്തെങ്കിലും നിസ്സാര കാര്യത്തിനൊക്കെ വഴക്കുണ്ടാകും. അത് പ്രാർത്ഥിച്ചില്ലെങ്കിൽ എനിക്കത് പ്രശ്നമാണ്. അത് പ്രാർത്ഥിച്ച ശേഷം ഒരു കുഴപ്പമില്ല. ഈശോ ഞങ്ങളെ വളരെയധികം സന്തോഷം.
അവർ സാമ്പത്തികമായിട്ട് തകർന്നു.
സാമ്പത്തികമായിട്ട് അതുപോലെ തളർന്നിരുന്ന അവസ്ഥയായിരുന്നു. ഞാൻ ആ ജീവിത പങ്കാളി പ്രാർത്ഥനയ്ക്കൊന്നും വരില്ലായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ വിശ്വാസത്തോടെ വരണം. അച്ഛൻ ഇപ്പോഴെല്ലാം മേഴ്സി കോളേജിലായിരുന്നു ആ പ്രാർത്ഥന ഉണ്ടായിരുന്നത്. അവിടെ വന്ന് ആൾ വരില്ല എന്ന് പറഞ്ഞു. പക്ഷേ ആ ഒരു മണിക്കൂർ അച്ഛൻ്റെ ക്ലാസ് വന്ന് കേട്ടു. അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരു മകനെ മരിക്കുന്നതിൽ നിന്നും ആത്മഹത്യ പ്രവണതയിൽ നിന്നും സാമ്പത്തിക മേഖലയിൽ നിന്നും വിടുതൽ നൽകണമെന്ന് പറഞ്ഞു. എനിക്ക് ഞങ്ങൾക്കൊന്ന് 1.5 ലക്ഷത്തോളം രൂപ കൊടുക്കാൻ അത്യാവശ്യമായിട്ട് കൊടുക്കാനുള്ള അവസ്ഥയായിരുന്നു. ഒരാഴ്ച കൊണ്ട് കൊടുക്കണം, എങ്ങനെ ചെയ്യുന്നു ആരോട് ചോദിച്ചിട്ടും ബാങ്കുകളായ ബാങ്കുകളൊക്കെ കയറി ഇറങ്ങിയിട്ട് ഞങ്ങൾക്ക് കിട്ടാനേ ഇല്ലായിരുന്നു. അത്രയും നിരാശയിൽ ഞങ്ങൾ കടന്നിരുന്ന അവസ്ഥയിൽ ആ ഒരു അച്ഛൻ വിളിച്ചു പറഞ്ഞ ആ നിയോഗം പ്രാർത്ഥിച്ചിരുന്നു.
അത്ര നേരം വരെ കിട്ടിയില്ല. ശനിയാഴ്ച ഞങ്ങളുടെ പള്ളിയിൽ ശുശ്രൂഷ അച്ഛൻ ചെയ്യണ്ടായിരുന്നു. ആ ശനിയാഴ്ച ആൾ പറഞ്ഞു, എനിക്ക് ആ ശനിയാഴ്ച ആ ദിവസം കൊടുക്കേണ്ട ദിവസമാണ്, ഇന്ന് ഞാൻ കൊടുത്തിട്ട് ആ ദിവസം കൊടുക്കാൻ എനിക്ക് പൈസ ശരിയായ അച്ഛൻ്റെ ശുശ്രൂഷയ്ക്ക് വരുമ്പോൾ ആ പൈസ ഞാൻ കൊടുത്ത് ഇവിടെ സാക്ഷ്യം പറയുന്നു പറഞ്ഞു. അതുപോലെ ഈശോ അത്ഭുതകരമായിട്ട് ഒന്നും അത് പറ്റില്ലാത്ത അവസ്ഥയായിരുന്നു. ആ പൈസ ഒരു ആരും തരാത്ത അവസ്ഥയായിരുന്നു. പക്ഷേ ഈശോ അത് ഇട തന്നു. ആ മേഖലയിൽ ഞങ്ങൾക്ക് നാണക്കേടിൽ നിന്ന് വിടുതൽ പ്രാപിച്ചു. അതുപോലെ ഈശോ ആളെ ആത്മഹത്യയിൽ നിന്നും വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാനും സാധിച്ചു.
1.5 ലക്ഷം രൂപ പോക്കറ്റിലിട്ടിട്ട് വന്ന് സാക്ഷി പറഞ്ഞു.
സാക്ഷ്യം പറഞ്ഞു.
നിങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കുക. അതുകൊണ്ട് ഈ സഹോദരൻ നമുക്കറിയുന്ന കുടുംബമായതുകൊണ്ട് പറഞ്ഞ് നിങ്ങൾ നിർബന്ധമായിട്ട് മാസത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വരിക. അവരിപ്പോൾ ഇവിടെ വന്ന് കുർബാന കാണും, ശുശ്രൂഷ നടക്കുന്ന സമയത്ത് അവിടെ പോയി മധ്യസ്ഥം പ്രാർത്ഥിക്കുക. അല്ലേ?